കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ സ്ഥിതി ചെയ്യുന്നതും പരമേശ്വര ഭഗവാൻ പ്രഭാതഘട്ടത്തിൽ അഘോരമൂർത്തിയായും മധ്യാഹ്നകാലത്ത് ശരഭമൂർത്തിയായും രാത്രികാലത്ത് അർദ്ധനാരീശ്വരനായും കുടികൊള്ളുന്ന നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൊന്നാകുന്നു വളരെയേറെ പുരാണ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിൽ അത്ഭുതകരമായ കിടാവിളക്കും ഏഴര പൊന്നാന എന്ന അതിപ്രശസ്തമായ ചടങ്ങുമുണ്ടാകുന്നു. ഈ ക്ഷേത്രമാകുന്നു ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഇപ്രകാരമാകുന്നു. ഖരൻ എന്ന അസുരൻ മഹാദേവനെ തപസ് ചെയ്യുകയും ഖരന്റെ തപസ്സിൽ സംതൃപ്തനായ മഹാദേവൻ അവന് മൂന്ന് ശിവലിംഗങ്ങൾ നൽകുന്നു. എന്നാൽ ഈ വിഗ്രഹം നിലത്ത് സ്പർശിച്ചാൽ പിന്നീടവ അവിടെ നിന്നും ഉയർത്താൻ സാധിക്കുകയില്ലെന്നും ഉറച്ചു പോകുമെന്നും അരുളി. അതുപ്രകാരം ചിദംബരത്ത് നിന്നും ഖരാസുരൻ രണ്ട് കരങ്ങളിൽ രണ്ട് ശിവലിംഗവും ഒരെണ്ണം കടിച്ചു പിടിച്ചുകൊണ്ട് യാത്രയായി. കുറെ ദൂരം പിന്നിട്ട മാത്രയിൽ അസുരന് ക്ഷീണം തോന്നി. അയാൾ വലത് കരത്തിലുള്ള ശിവലിംഗം നിലത്ത് വെച്ചു. അതുപ്രകാരം ശിവലിംഗം ഉറച്ചു പോവുകയും അവിടെ പിൽക്കാലത്ത് വൈക്കം മഹാദേവ ക്ഷേത്രമായി മാറുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്നും യാത്ര പുറപ്പെട്ടു. ഇടത് കരത്തിലെ ശിവലിംഗവും കടിച്ചു പിടിച്ച ശിവലിംഗവുമായി. എന്നാൽ വൈക്കത്ത് നിന്നും കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ കടിച്ചു പിടിച്ച ശിവലിംഗം നിലത്ത് വീണു. അവിടെ പിൽക്കാലത്ത് കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രം എന്നൊരു പുണ്യക്ഷേത്രം ഉണ്ടായി. പിന്നീട് കുറച്ചു മാറി ഇടത് കരത്തിലുണ്ടായിരുന്ന ശിവലിംഗവും പ്രതിഷ്ഠിച്ചു. കൃത്യമായ കാലപ്പഴക്കം നിർണയിക്കാൻ കഴിയാത്ത ഈ പുണ്യക്ഷേത്രം വടക്കുംകൂർ രാജ്യത്തെ എട്ട് മനക്കാരുടെ ഊരാൺമയിലായിരുന്നു. അതിനാൽ തന്നെ എട്ട് മനക്കാരുടെ ഊര്, അതായത് എട്ട് മനയൂര് എന്ന നാമമായി അറിയപ്പെട്ടു. പിന്നീടത് ലോപിച്ച് ഇന്നത്തെ ഏറ്റുമാനൂരായി മാറി. ക്ഷേത്രത്തിലെ ബലിക്കൽപുരയിലെ കിടാവിളക്ക് വളരെ അത്ഭുതവും ദിവ്യത്വവും നിറഞ്ഞതാകുന്നു. ഈ കിടാവിളക്കിലെ മഷി ലേപനം ചെയ്താൽ ത്വക്ക് രോഗം, ശിരസിലുണ്ടാകുന്ന രോഗങ്ങൾ, അതായത് തലവേദന, മുടികൊഴിച്ചിൽ എന്നിവ മാറുകയും ഈ എട്ട് തിരികളുള്ള കിടാവിളക്കിൽ എണ്ണ പകർന്നാൽ അപസ്മാരം പോലുള്ള മഹാവ്യാധികൾ അശേഷം മാറുമെന്ന് ഭക്തർ പറയുന്നു.
കുംഭമാസത്തിലെ എട്ടാം നാൾ അർദ്ധരാത്രി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായ ആസ്ഥാന മണ്ഡപത്തിൽ നടക്കുന്ന ഏഴര പൊന്നാന, അതായത് ഏഴ് രണ്ടടിയുള്ള ആനകളും ഒരടിയുള്ള ഒരു ആനയും അടങ്ങുന്നതാണ് ഏഴര പൊന്നാന എന്ന് പറയുന്നത്. ഏഴര പൊന്നാനപ്പുറത്ത് ഏറ്റുമാനൂരപ്പൻ എഴുന്നള്ളുന്നു. ആ നയനമനോഹരമായ കാഴ്ച ഭക്തരിൽ പുണ്യമേകുന്നു. പടിഞ്ഞാറേക്ക് ദർശനമരുളുന്ന അപൂർവ ദേവദേവ ക്ഷേത്രമാകുന്നു ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം എന്നൊരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. വില്ലിൻ്റെ ആകൃതിയിലുള്ള കുളമാകുന്നു ക്ഷേത്രത്തിനുള്ളത്. ചുമർ ചിത്രസമ്പന്നമായ ക്ഷേത്രത്തിൽ സ്വർണ്ണ താഴികക്കുടം അലങ്കരിക്കുന്നു. സ്വർണ്ണ താഴികക്കുടം അലങ്കരിക്കുന്ന ശ്രീകോവിലിൽ മൂന്നടി വലുപ്പത്തിൽ ഏറ്റുമാനൂരപ്പൻ അരുളുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതകൾ ഗണപതി ഭഗവാൻ, ദക്ഷിണാമൂർത്തി, ധർമ്മശാസ്താവ്, ദുർഗ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ. കൂടാതെ ക്ഷേത്രത്തിന് കിഴക്കായി പ്രത്യേകമൊരു ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ കുടികൊള്ളുന്നു.